നമസ്കാരം, കൃഷ്ണാരമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യകാരുണ്യം കൊണ്ട് ഒരിക്കൽ കൂടി സത്സംഗവുമായി നമുക്ക് എല്ലാവർക്കും ഒത്തുചേരാൻ സാധിച്ചിരിക്കുകയാണ്. ഗുരുവായൂരപ്പന്റെ പാദത്തിൽ അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണപാദ മനുഷ്യം ഹൃദി ഭാവയാമി, ഹരേ കൃഷ്ണപാദ മനുഷ്യം ഹൃദി ഭാവയാമി. ഇന്ന് ചോദ്യങ്ങളൊക്കെ പറയുന്നതിന് മുൻപ് എല്ലാ ദിവസവും ഗുരുവായൂരപ്പന്റെ പാദത്തിൽ അനന്തകോടി നമസ്കാരം എന്ന് ഞാൻ പറയാൻ തുടങ്ങിയത് ഈ അടുത്ത കാലത്താണ് കേട്ടോ. ഇത് എൻ്റെ സുഹൃത്തു കൂടിയായ ഭക്ത അശ്വതിയാണ് എനിക്കത് പറഞ്ഞു തന്നത്. ആചാര്യന്റെ കഥകൾ ഓരോന്നും പറയുന്നത് കേൾക്കുന്ന സമയത്ത് ഒരിക്കൽ ആചാര്യന്റെ ഒരു പ്രഭാഷണത്തില് പ്രഭാഷണം കേൾക്കാനിടയായ അശ്വതി പറഞ്ഞു, അവരെപ്പോഴും പറയുമ്പോൾ ഭഗവാന്റെ ദിവ്യകാരുണ്യം കൊണ്ടാണ് ഒരിക്കൽ കൂടി സപ്താഹവേദിയിൽ വരാൻ സാധിച്ചത് എന്ന് ആചാര്യൻ എപ്പോഴും എടുത്ത് പറയാറുണ്ട്. അപ്പോഴേക്ക് എന്തുകൊണ്ട് അത് പറഞ്ഞുകൂടാ എന്ന് ചോദിച്ചിരുന്നു. ആചാര്യനെ എല്ലാ തരത്തിലും അനുകരിക്കുക ആണല്ലോ അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു വാചകം പറയാത്തത്? അത് ആലോചിച്ച് നോക്കിയാൽ ശരിയാണല്ലേ. നമ്മൾ നമ്മുടെ ഗുരുവായൂരപ്പന്റെ പാദത്തിലല്ലേ എപ്പോഴും നമസ്കരിക്കേണ്ടത്, എല്ലാത്തിനും നന്ദി പറയേണ്ടത്. എന്തുകൊണ്ടോ ഞാനത് വിട്ടുപോയപ്പോൾ ഓർമ്മിപ്പിക്കാൻ ഗുരുവായൂരപ്പൻ അശ്വതിയെ നിയോഗിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ അടുത്ത കാലത്ത് മുതലാണ് ഞാൻ അങ്ങനെ പറയാൻ തുടങ്ങിയത്. അശ്വതിക്ക് വലിയൊരു നമസ്കാരം ഉണ്ട് കേട്ടോ. അപ്പൊ ഇന്നലത്തെ എൻ്റെ ചോദ്യം ഇതായിരുന്നു, ആരോടാണ് ഭഗവാൻ നൂറ് തവണ ക്ഷമിച്ച് നൂറ്റൊന്നാമത്തെ അപരാധത്തിന് മാത്രം വധിക്കപ്പെട്ടത് ആരാണ് എന്നായിരുന്നു. ശിശുപാലനാണ് കേട്ടോ. ശിശുപാലൻ ആണ് ഭഗവാനാൽ നൂറ്റിയൊന്നാമത്തെ ആ ഒരു പാപം ചെയ്തപ്പോൾ മാത്രം ശിക്ഷിക്കപ്പെട്ടത്. നൂറ് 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 അപരാധങ്ങൾ ക്ഷമിച്ചേക്കാം എന്ന് ശിശുപാലന്റെ അമ്മയ്ക്ക് നൽകിയ വാക്കിൽ പ്രകാരമാണ് ഭഗവാൻ അത്ര കാലം ക്ഷമിച്ചത് എന്നാണ് കഥ. ആ കഥയൊക്കെ നമുക്ക് വിസ്തരിച്ച് മറ്റൊരവസരത്തിൽ അനുസ്മരിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇന്നത്തെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം അല്ലെ. ആദ്യം ചോദിച്ചിരിക്കുന്നത് സന്താന ഗോപാല മന്ത്രം പീരീഡ്സ് ടൈമിൽ ചൊല്ലാമോ എന്നാണ്. അഗ്രിമ അഗ്രിമ ഏജൻസീസ് എന്ന ഐ ഡിയിൽ നിന്ന് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. പേരറിയില്ല. ഞാൻ ഒരു തരത്തിലുള്ള ഗോപാല മന്ത്രങ്ങളും ഈ പീരീഡ്സ് ടൈമിൽ ചൊല്ലാറില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. അങ്ങനെ ചൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അപ്പം അതിൻ്റെ അടിയിൽ കമൻറ്റ് വരും, അങ്ങനെ ചൊല്ലാൻ പാടുമല്ലോ എന്ന്. ഞാൻ ചെയ്യാറില്ല ഗോപാല മന്ത്രങ്ങളൊന്നും തന്നെ പീരീഡ്സ് ടൈമിൽ ഞാൻ ചൊല്ലാറില്ല കേട്ടോ. അടുത്തതായിട്ട് മഞ്ചാടിക്കുരു കൊണ്ട് തുലാഭാരം തൂക്കാൻ എത്ര രൂപയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ ശരീരഭാരത്തിനനുസരിച്ചാണ് നമ്മൾ ഓരോന്നിൻ്റെയും വില കണക്കാക്കുന്നത് കേട്ടോ. ആദ്യം അതിന് നമുക്ക് എത്ര ശരീരഭാരമാണ് ഉള്ളത് എന്നറിയണം. അതിന് ഒരു കിലോയ്ക്ക് എത്ര രൂപയാണ് എന്നുള്ളതാണ് പിന്നത്തെ ചോദ്യം വരുന്നത്. ഒരു മിനിറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ.
അത് ഒന്നിച്ചാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കണേ. ഇടയ്ക്കൊരു കട്ടിങ്സ് ഒന്നുമില്ല, അതുകൊണ്ട് ഞാൻ മുമ്പേ നോക്കി വെച്ചിട്ടില്ല. അതാണ് ഞാൻ ഇപ്പോൾ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞത്. ഒരു കിലോന് ഇരുപത് രൂപയാണ് കേട്ടോ. ഒരു കിലോന് ഇരുപത് രൂപ എന്ന നിരക്കിലാണ്. അപ്പോൾ നിങ്ങളുടെ ശരീരഭാരം എത്രയാണോ അത്രയും രൂപയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടി വരിക. അപ്പോൾ നൂറ് കിലോ ഭാരമുള്ള ഒരാളാണെങ്കിൽ ഒരു കിലോന് ഇരുപത് രൂപ എന്ന കണക്കിലാവുമ്പോൾ എത്ര രൂപ വരും എന്നുള്ളതാണ് നോക്കേണ്ടത് കേട്ടോ. അടുത്തതായിട്ട് കേളിക്കൈ വഴിപാട് എന്ന് പറഞ്ഞാൽ എന്താണ്, അതിനെന്താണ് ചെയ്യേണ്ടത് എന്നാണ് വസന്ത എം പി എന്നൊരു ഭക്ത ചോദിച്ചിരിക്കുന്നത് കേട്ടോ. കേളിക്കൈ എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പന്റെ നടയിൽ നടക്കുന്ന ഒരു വാദ്യഘോഷത്തിനെയാണ് കേളിക്കൈ എന്ന് പറയുന്നത്. ഇത് സന്ധ്യാസമയത്താണ് നടക്കുന്നത്. ഏതാണ്ട് ഒരു അഞ്ച് മിനിറ്റ് ദൈർഘ്യം മാത്രമേ ഇതിനുണ്ടായിരിക്കുള്ളൂ. മദ്ദള പറ്റോട് കൂടിയിട്ടുള്ള ഒരു വാദ്യഘോഷത്തിനെയാണ് കേളിക്കൈ എന്ന് പറയുന്നത്. ഇത് ഗുരുവായൂർ അമ്പലത്തിൽ ഷീട്ടാക്കാൻ പത്ത് രൂപയാണ് കേട്ടോ. ഒരാൾക്ക് ഷീട്ടാക്കാൻ പത്ത് രൂപയാണ്. ഇതെല്ലാ ദിവസവും നടക്കുന്നതാണ്. ഇതിൻ്റെ ഒരു ഭാഗമാവുക എന്നുള്ളതാണ് പത്ത് രൂപയ്ക്ക് ഷീട്ടാക്കിയാൽ സംഭവിക്കുക. ഇതിന് പ്രത്യേകിച്ച് ഒരു പ്രസാദവും ലഭിക്കുന്നതല്ല കേട്ടോ. അടുത്തതായിട്ട് അലീന എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, ഉച്ചയ്ക്ക് നോൺ വെജ് കഴിച്ചിട്ട് ഈവനിങ് കുളിച്ചിട്ട് നാരായണീയം ദേവി മഹാത്മ്യവും സഹസ്രനാമങ്ങളും ചൊല്ലാമോ എന്നാണ്. രാവിലെ കുളിച്ചിട്ട് ചൊല്ലിക്കോളൂ, അതായിരിക്കില്ലേ കുറച്ചും കൂടി ഉത്തമം. എന്നോട് ഇങ്ങനെ ചോദിക്കുന്ന എല്ലാവരോടും ഞാൻ അങ്ങനെയാ പറയണത്. നമുക്ക് നോക്കൂ, നമുക്ക് അപ്രതീക്ഷിതമായിട്ടൊന്നുമല്ല നമ്മൾ നോൺ വെജ് കഴിക്കുക അല്ലേ. നമ്മൾ സ്ത്രീകൾ പ്രത്യേകിച്ചും പ്രീ പ്ലാൻഡ് ആയിരിക്കും. ഇന്ന് ഉച്ചയ്ക്ക് എന്താണ്, വൈകുന്നേരം എന്താണെന്നുള്ളതൊക്കെ നമുക്കറിയുന്നുണ്ടാവും, ഏകദേശം പിന്നെ നമുക്കറിയുന്നുണ്ടാവും. ഇനി ഏതെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ആ ഫംഗ്ഷൻ്റെ തരത്തിനനുസരിച്ച് നോൺ നോൺ ആയിരിക്കുമോ വെജ് ആയിരിക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് അറിയുണ്ടാവും അല്ലേ. അപ്പോൾ നമ്മളൊരു ദിവസം നോൺ വെജ് കഴിക്കുമെന്ന് ഉറപ്പുള്ളൊരു ദിവസമാണെങ്കിൽ അന്ന് രാവിലെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കുളിച്ച് നാരായണീയമോ സഹസ്രനാമമോ മറ്റ് ആത്മീയ കാര്യങ്ങളോ ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്തോളൂ കേട്ടോ. മുടക്കണം എന്ന് ഞാൻ പറയില്ല, ശുദ്ധം നോക്കണം എന്ന് ഞാൻ പറയുകയും ചെയ്യും കേട്ടോ. ഇതൊക്കെ ശുദ്ധാശുദ്ധങ്ങളൊക്കെ ഡിപ്പെൻസ് ആണ് കേട്ടോ. ഓരോ ആചാര്യന്മാരും ഓരോ രീതിയിലാണ്. ഏത് ആചാര്യനാണോ നിങ്ങൾക്ക് ഉപദേശം തരുന്നത്, നിങ്ങളോട് പറഞ്ഞു തരുന്നത്, ആ ആചാര്യനെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചോളൂ കേട്ടോ. അടുത്തതായിട്ട് നമസ്കാരം സവിത, എൻ്റെ പേര് കല്യാണി എന്നാണ്. പാൽപ്പായസം കൊണ്ട് തുലാഭാരം പറഞ്ഞല്ലോ, അതിൻ്റെ തുക കൂടി പറയാൻ സാധിക്കുമോ? സാധിക്കില്ല. നിങ്ങളുടെ ശരീരഭാരം എത്രയാണ് എന്നതിനനുസരിച്ച് എത്ര പാൽപ്പായസം ഉണ്ടാക്കണം എന്നുള്ളത് തീരുമാനിക്കപ്പെടുന്നത്. അതിനനുസരിച്ച് മാത്രമാണ് തുക നമുക്ക് ഏകദേശം പറയാൻ സാധിക്കുള്ളൂ. അല്ലാതെ നമുക്ക് മുൻകൂട്ടി ഇത്ര രൂപയാകും എന്ന് പറയാൻ സാധ്യമല്ല കേട്ടോ. അടുത്തതായിട്ട് പ്രിയ വേണുഗോപാൽ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, സവിതക്കുട്ടി തൊഴുതിട്ട് അവിടെ ഒതുങ്ങി നിന്നിട്ട് മറ്റു പൂജകൾ തൊഴാൻ പറ്റുമോ? എവിടെ എവിടെ ഒതുങ്ങി നിൽക്കാൻ സാധിക്കും നമുക്ക്? നമ്മൾ ഒരാൾ ഒതുങ്ങി നിൽക്കാൻ എന്ന് പറഞ്ഞാൽ ഞാനും ഒതുങ്ങി നിൽക്കും. പ്രിയ ചേച്ചി മാത്രമല്ല, ആരെ ആരെങ്കിലും ഒതുങ്ങി നിൽക്കാത്തവരായിട്ടുണ്ടോ? നമുക്ക് എല്ലാവർക്കും ഗുരുവായൂരപ്പനെ തൊഴാൻ ഒരവസരം ഒരു മിനിറ്റ് അധികം കിട്ടുകയാണെങ്കിൽ, ഞാൻ ഈ അടുത്ത കാലത്തായിട്ട് നവ്യ നായർ എന്ന ആ പ്രശസ്ത ചലച്ചിത്ര താരത്തിന്റെ ഒരു വീഡിയോ കാണാനിടയായിട്ടോ. അവരതിൽ പറയുന്നുണ്ട്, താമരക്കണ്ണിനെ തൊഴുതു നിൽക്കുന്ന സമയത്ത് ഒന്നുകൂടി തൊഴണോ എന്ന് ചോദിച്ചിട്ട് ഒരു സെക്യൂരിറ്റി ഗാർഡ് ഒന്നുകൂടി തൊഴാൻ അനുവാദം നൽകി എന്നും അത് ഒരുപാട് സന്തോഷം ഉണ്ടാക്കി എന്നും പറയുന്നത് കേട്ടു. അപ്പോ അതിൻ്റെ താഴെ കമന്റ്സ് വന്നതിൽ നിങ്ങൾ ചെയ്തത് ശരിയല്ല, ഒരു തവണ കൂടി തൊഴാൻ അവസരം കിട്ടിയാലും എത്രയോ പേര് ക്യൂ സംവിധാനത്തിൽ നിൽക്കുക, നിങ്ങൾക്ക് അവർക്കും കൂടെ തൊഴാൻ അവസരം കൊടുത്തൂടെ എന്ന്. നമ്മളിൽ ആർക്കെങ്കിലും അങ്ങനെ അവസരം കിട്ടിയാൽ നമ്മൾ വേണ്ടാന്ന് വെക്കൂ. ഒരു തവണ കൂടി ഗുരുവായൂരപ്പനെ തൊഴണോ എന്ന് നിങ്ങളോട് നാലമ്പലത്തിനകത്ത് വെച്ച് ആരെങ്കിലും ചോദിച്ചാൽ, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ഇഷ്ടം പോലെ കണ്ടില്ലേ ഗുരുവായൂരപ്പനെ എന്ന് നിങ്ങൾ വിചാരിക്കുമോ? ഞാൻ വിചാരിക്കില്ല, എനിക്ക് ഉറപ്പാണ്. എത്ര തവണ തൊഴുതാലും ഒന്നുകൂടി തൊഴണോ സവിതയെ ചോദിച്ചാൽ ഞാൻ വേണമെന്നേ പറയുള്ളൂ അല്ലേ. അപ്പോ തൊഴുതിട്ട് ഒതുങ്ങി മാറി നിൽക്കുക എന്നൊരു ഓപ്ഷൻ നമ്മുടെ മുമ്പിലില്ല. നമ്മളെ അങ്ങനെ നിർത്തില്ല. കാരണം നമ്മൾ ഒരാളെ നിർത്തിയാൽ എല്ലാവരെയും നിർത്തേണ്ടി വരില്ലേ ഗുരുവായൂരപ്പനെ, നമ്മളെല്ലാവരും ഒരുപോലെയല്ലേ. അപ്പോ അങ്ങനെ ഒതുങ്ങി മാറി നിൽക്കാനുള്ള ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് എല്ലാ പൂജകളും തൊഴാൻ സാധിച്ചു എന്ന് വരില്ല. എന്നാൽ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ദർശനത്തിന് വലിയ തിരക്കില്ലാത്ത ഏതെങ്കിലും ദിവസം സാധ്യമാവുന്നേ. ഒന്നിലധികം തവണ തൊഴുതൂന്ന് എനിക്ക് വരുന്ന മെസ്സേജ് താഴെ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പാകത്തിന് കമന്റ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടല്ലോ, രണ്ട് പ്രാവശ്യം തൊഴാൻ സാധിച്ചു, നാല് പ്രാവശ്യം തൊഴാൻ സാധിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമേ അങ്ങനെ സംഭവിക്കാറുള്ളൂ എങ്കിലും ഗുരുവായൂരപ്പൻ വിചാരിച്ചാൽ നമ്മളാവാം അടുത്തയാൾ. അങ്ങനെ ഒരുപാട് തവണ തൊഴാൻ സാധിക്കുന്ന അടുത്ത വ്യക്തി നമ്മളായിരിക്കാം അല്ലേ. അതുകൊണ്ട് കാത്തിരിക്കൂ, ഗുരുവായൂരപ്പൻ എന്തായാലും പ്രിയ ചേച്ചിയും അങ്ങനെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പൊ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. പ്രീഷൂട്ട് ചെയ്ത് വെച്ച കാരണം ഇനിയുള്ള ചോദ്യങ്ങൾ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാവും, ഞാൻ കണ്ടിട്ടില്ല. ഇനി വരുന്ന ദിവസങ്ങളിൽ എനിക്ക് കാണാൻ സാധിക്കുള്ളൂ. ഇന്ന് എൻ്റെ ചോദ്യവും കുഞ്ഞിക്കഥയും. എൻ്റെ ചോദ്യം ഇതാണ്, സന്താന ഗോപാലം കഥയിൽ ഭഗവാൻ എവിടെ നിന്നാണ് ബ്രാഹ്മണന്റെ പുത്രന്മാരെയൊക്കെ തിരിച്ചു കൊണ്ടുവന്നത്? ആ യമലോകത്ത് നിന്നാണോ, അതോ സുതലത്തിൽ നിന്നാണോ, പാതാളത്തിൽ നിന്നാണോ, വൈകുണ്ഠത്തിൽ നിന്നാണോ? എവിടെ നിന്നാണ് ആ പത്ത് പുത്രന്മാരെയും ഭഗവാൻ ബ്രാഹ്മണന് നൽകിയത്? ആരെ മുൻനിർത്തിയാണ് നൽകിയത്? ഇങ്ങനെയാണ് എൻ്റെ ചോദ്യം. അപ്പോൾ സന്താനഗോപാലം കഥ അറിയുന്ന നിങ്ങൾ എല്ലാവർക്കും കമന്റ് ചെയ്യാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. സന്താനഗോപാലം കഥ അറിയാത്തവർ കാത്തിരിക്കും നാളത്തെ വീഡിയോയ്ക്കായിട്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കഥ, ഈ കഥ ഇങ്ങനെയാണ്. നന്ദഗോപാ നന്ദഗോപർക്കും ബാക്കി എല്ലാ ഗോപി ഗോപന്മാർക്കും വൈകുണ്ഠ ദർശനം സാധ്യമായത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ കഥ കേട്ടോ. അത് മറ്റൊന്നുമല്ല, ഒരു ദിവസം ഏകാദശി നോറ്റ് നന്ദഗോപര് പിറ്റേ ദിവസം പ്രാ ആ പാരണ വീടാനായിട്ട് ദ്വാദശി ദിവസം വളരെ നേരത്തെ എഴുന്നേറ്റ് യമുനയിൽ സ്നാനം ചെയ്യാനായിട്ട് പോയി. ആ സമയത്ത് ഈ നദി ഉണരുന്നതിന് മുൻപായിട്ട് ആ സ്നാനം ചെയ്യാൻ ശ്രമിച്ചു എന്ന കുറ്റത്തിന് വരുണന്റെ ഭൃത്യന്മാര് ഈ നന്ദഗോപരെ പിടിച്ചു കൊണ്ടുപോയി, പിടിച്ചു കെട്ടിക്കൊണ്ടുപോയി വരുണന്റെ മുമ്പിലേക്ക് എത്തിച്ചു. എന്നാൽ വരുണനാണെങ്കിലോ നന്ദഗോപരെ കണ്ട സമയം ആദ്യം ഓർമ്മ വന്നത് സേതുബന്ധനം ചെയ്ത ശ്രീരാമനെയാണെന്നാണ് ആചാര്യൻ പറയാറുള്ളത് കേട്ടോ. സേതുബന്ധന സമയത്ത് ശ്രീരാമചന്ദ്രൻ വരുണദേവനെ ഒന്നിങ്ങനെ എന്താ ക്രോധാകാരനായിട്ട് നോക്കുകയുണ്ടായി എന്നൊരു കഥയുണ്ട് കേട്ടോ. എത്ര ശ്രമിച്ചിട്ടും ആ ഒരു സേതുബന്ധനം സാധ്യമാവാതെ വന്നപ്പോൾ അദ്ദേഹം ക്രോധാകാരനായി ജ്വലിച്ചുകൊണ്ട് നോക്കിയ സമയത്താണ് വേഗം ചെന്ന് ആ വരുണൻ രണ്ടായി മാറി സമുദ്രത്തില് ആ സമുദ്രത്തിനെ സേതുബന്ധനം ചെയ്യാനായിട്ട് സാധ്യമാക്കി കൊടുത്തത് എന്ന് പറയാറുണ്ട്. അപ്പോ അതേ ശ്രീരാമചന്ദ്രന്റെ ആ ഒരു കോപം കണ്ട വരുണന് ശ്രീകൃഷ്ണനെ കുറിച്ച് ആലോചിച്ചപ്പോൾ തന്നെ ഭയം ഉള്ളിലുണ്ടായി എന്നും നന്ദഗോപർക്ക് ആ ദ്വാദശിയുടെ ദിവസം എല്ലാ തരത്തിലുള്ള പാരണ വീടാനുള്ളതും അദ്ദേഹത്തിന്റെ ജപത്തിനും എല്ലാത്തിനും വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്ത ദ്വാദശിക്ക് ആ വിഭവസമൃദ്ധമായ രീതിയിൽ അദ്ദേഹത്തിനെ ആദരിച്ച് പാരണ വീടാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി വരുണൻ ശരിക്കും ഒരു ഭൃത്യനെ പോലെ നന്ദ ഗോപരെ അവിടെ വേണ്ട വിധം സ്വീകരിച്ചു അത്രേ. ഭഗവാനാണെങ്കിലോ ഈ ഒരു വാർത്ത മറ്റു ഗോപന്മാരിൽ നിന്ന് അറിയാനിടയായി. എത്ര നേരം കഴിഞ്ഞിട്ടും മുങ്ങി അയാള് പൊങ്ങി വരുന്നില്ല, നന്ദഗോപരെ കാണാനില്ല എന്ന് ഭഗവാൻ അങ്ങോട്ട് ദേഷ്യം വന്നു. ഭഗവാൻ നേരെ അങ്ങോട്ട് ചെല്ലുകയാണ് വരുണന്റെ കൊട്ടാരത്തിലേക്ക്. അപ്പോഴോ വരുണദേവൻ ഇരു കൈകൾ കൊണ്ട് തൊഴുത തല താഴ്ത്തിയാണ് നിൽക്കുന്നത്. നന്ദഗോപരാണെങ്കിലോ ഉണ്ണീ കൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ട് ഓടി ചെന്നിട്ട് അച്ഛന് ഇവിടെ കുഴപ്പമൊന്നുമില്ല, അച്ഛൻ പാരണ വീടലൊക്കെ കഴിഞ്ഞ് സുഖായിട്ടാണ് ഇരിക്കുന്നത്, നമുക്ക് ഉടൻ തന്നെ പോവാം തിരിച്ച് എന്നായിത്രേ. ഇത് കണ്ട സമയത്ത് ഭഗവാന്റെ ആ ഒരു ദേഷ്യമൊക്കെ കുറച്ചൊന്ന് ശമിച്ച് ഭഗവാനും നന്ദഗോപരും അവിടെ നിന്ന് വരുണനോട് യാത്ര പറഞ്ഞ് പോന്നു പോന്നു. ഇവിടെ ഇങ്ങോട്ട് വരുന്ന സമയത്തോ ഒട്ടും നനയാത്ത ആ ദേഹം, അല്ലെങ്കിൽ ആ വെള്ളത്തിൽ നിന്ന് കയറി വരികയാണ് കേട്ടോ. പക്ഷെ വളരെ നല്ല രീതിയിൽ ഡ്രസ്സൊക്കെ ചെയ്തിട്ട് പാരണയൊക്കെ വീടി വയറൊക്കെ നിറഞ്ഞ ഒരു സന്തോഷ ഭാവത്തിലാണ് നന്ദഗോപർ വരുന്നത്. ഇത് കണ്ട് മറ്റു ഗോപന്മാരൊക്കെ ഇങ്ങനെ എന്താ പറയാ അന്തം വിട്ട് നിൽക്കുക എന്നൊക്കെ പറയില്ലേ. ഭഗവാനാണെങ്കിലോ എല്ലാവരെയും നമസ്കരിച്ചുകൊണ്ട് അങ്ങോട്ട് മുന്നോട്ട് പോവുകയും ചെയ്തു.
അപ്പോഴാണ് എല്ലാ ഗോപി ഗോപന്മാരും കൂടി നന്ദഗോപരോട് പറഞ്ഞത്, സത്യം പറയണം, ഭഗവാൻ ആരാണ് കൃഷ്ണൻ എന്ന്. എല്ലാവരും കൂടി ചോദിക്കാട്ടോ, ആരാണ് കൃഷ്ണൻ എന്ന്. അപ്പൊ നന്ദഗോപര് പറഞ്ഞു, എന്റെ മകനല്ലേ കൃഷ്ണൻ, നിങ്ങളല്ലേ ഇപ്പൊ കണ്ടത്. അങ്ങനെയല്ല, അദ്ദേഹത്തിനോട് ഞങ്ങൾ പറഞ്ഞു അങ്ങയെ കാണാനില്ല എന്ന്. അദ്ദേഹം വളരെയധികം കോപത്തോട് കൂടിയിട്ട് അങ്ങോട്ട് പോയി. കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഉണ്ട് അച്ഛനെയും കൊണ്ട് വരുന്നു. ദേഹമൊന്നും നനഞ്ഞിട്ടുമില്ല, നല്ല പട്ടുവസ്ത്രങ്ങളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. അങ്ങാണെങ്കിൽ പറയുന്നു വരുണന്റെ കൊട്ടാരത്തിൽ പോയി എന്നും അവിടുന്ന് വാരണ വീടിന്നും അവിടുന്ന് സദ്യ ഉണ്ടു എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ വരണത്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ മാത്രം കൃഷ്ണൻ ആരാണ്? ഇതാണ് ഞങ്ങൾക്ക് അറിയേണ്ടതെന്ന്. അപ്പൊ നന്ദഗോപുരം പറഞ്ഞു, എനിക്കറിയില്ല, എനിക്കറിയുന്നത് എന്റെ മകനാണ് കൃഷ്ണനാണ്, എനിക്ക് മറ്റൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഗോപന്മാര് വിട്ടില്ല കേട്ടോ. അവര് പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? അപ്പോ നന്ദഗോപുര് പറഞ്ഞു, വഴി ഉണ്ടാക്കാം. ഞാൻ ആ ഗർഗാചാര്യര് എഴുതി തന്നിട്ടുള്ള ജാതകങ്ങളുണ്ട് രാമന്റെയും കൃഷ്ണന്റെയും, ഞാനത് കാണിച്ചു തരാം, നിങ്ങൾ തന്നെ വായിച്ചു ബോധ്യപ്പെട്ടോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആ രാമന്റെയും കൃഷ്ണന്റെയും ജാതകമൊക്കെ എടുത്തു കൊണ്ടുവന്ന് നോക്കിയ സമയത്ത് അതിൽ ഇത്രയൊക്കെ തന്നെ എഴുതിയിട്ടുള്ളൂ. എന്താ എഴുതിയിരിക്കണത്? ഇവനെ ആരൊക്കെയാണോ സ്നേഹിക്കുന്നത് അവർക്കൊക്കെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവും, ഇവരൊക്കെ സന്തോഷവാന്മാരാവും, ആരാണോ എതിർക്കാൻ വരുന്നത് അവർക്ക് ജീവിതം അവിടെ അവസാനിക്കും എന്നൊക്കെ തന്നെ എഴുതിയിട്ടുള്ളൂ കേട്ടോ. അപ്പോ നമുക്കിനി ഒട്ടും പരിഭ്രമിക്കേണ്ട, ഉണ്ണിയോട് തന്നെ ചോദിക്കാം, ഉണ്ണി കൃഷ്ണൻ ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞുകൊണ്ട് നന്ദഗോപുര പറഞ്ഞു, ദാ ഇവർക്കെല്ലാം ഒരു സംശയം ഉണ്ട് കേട്ടോ, ഉണ്ണി ഉണ്ണി എവിടെന്നാ വന്നിരിക്കണത്, ഉണ്ണി ആരാണെന്ന് അറിയണം, അച്ഛനും അറിയണം, എല്ലാവർക്കും അറിയണം എന്ന് പറഞ്ഞപ്പോ നമ്മുടെ ഉണ്ണികൃഷ്ണൻ ചിരിച്ചുകൊണ്ട് അവരെല്ലാവരോടും പറഞ്ഞു, കണ്ണടച്ചു നിൽക്കൂ എന്ന്. കണ്ണടച്ച് നിന്ന ഗോപന്മാർക്ക് കാണാൻ സാധിച്ചത് സാക്ഷാൽ വൈകുണ്ഠ ലോകമാണ് എന്നും ആയിരം സൂര്യന്മാരുടെ തേജസ്സോടുകൂടി അവിടെ പാലാഴിയിൽ ശയിക്കുന്ന അനന്തശായിയായിട്ടുള്ള നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെയാണെന്നും ആ അനന്തനെ സൂക്ഷിച്ചൊന്ന് നോക്കിയപ്പോ കണ്ടതോ നമ്മുടെ ബലരാമസ്വാമിയുടെ തിരുമുഖം തന്നെയാണ് കേട്ടോ. എന്നാൽ ആ അനന്തശായിയായിട്ട് ആ മെത്തയിൽ കിടക്കുന്നത് ആരാണെന്ന് ഒന്നുകൂടി നോക്കിയപ്പോഴോ നമ്മുടെ കുഞ്ഞുണ്ണികൃഷ്ണൻ തന്നെയാണ്. അപ്പൊ ഗോപി ഗോപന്മാർക്കൊക്കെ ബഹു ഉത്സാഹത്തോടെ അവര് കണ്ണടച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങോട്ട് ഓടിച്ചെല്ലാൻ നോക്കിയപ്പോ ഉണ്ട് അവിടെ എല്ലാവരും നാമം ജപിച്ച് കൂപ്പ് കൈകളോടുകൂടി നാരായണ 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 എന്ന മന്ത്രമുഖരിതമാണ് അവിടെ. അപ്പൊ അവർക്ക് തോന്നി ഇതിപ്പോ ശരിയാവില്ല കേട്ടോ, ഞാൻ എന്റെ വ്രജത്തിലാണെങ്കിൽ ഉണ്ണികൃഷ്ണൻ ഇങ്ങോട്ട് വരൂ, ഉണ്ണിക്ക് എന്താ വേണ്ടത്, പാല് വേണോ, തൈര് വേണോ, വെണ്ണ വേണോ, ഇങ്ങനെയൊക്കെ ചോദിക്കാം. ഉണ്ണി കൃഷ്ണ എനിക്കുണ്ടല്ലോ, നീ ഇന്നലെ ഇവിടെ വന്നപ്പോ ഒരു കലം പൊട്ടിച്ചില്ലേ, ഞാനത് യശോദമ്മയോട് പറയാനിരിക്കുകയാണ് എന്നൊക്കെ പറയാം. കുറച്ച് കുസൃതികളെ കാണാം, ചിരിക്കാം, കളിക്കാം, ഉണ്ണിക്ക് പാല് കൊടുക്കാം, തൈര് കൊടുക്കാം, വെണ്ണ കൊടുക്കാം. ഇവിടെ ഇപ്പൊ അതിനൊന്നും ഒരു സൗകര്യവും ഇല്ല, നിന്നിങ്ങനെ നാമം ജപിക്കുക അത് മാത്രമേ വയ്ക്കൂ. ഇങ്ങനെ ആയാ പറ്റില്ല കേട്ടോ, ഇതിലും നല്ലത് ആ വൃന്ദാവനം തന്നെയാണ് എന്ന് ഏത് നിമിഷമാണോ അവർക്ക് തോന്നിയത് ആ നിമിഷം അവർ കണ്ണു തുറന്നു എന്നും ആ കണ്ണു തുറന്ന നിമിഷം അവർക്ക് കാണാൻ സാധിച്ചത് നമ്മുടെ കുഞ്ഞുണ്ണി കൃഷ്ണൻ രാമേട്ടന്റെ തോളിൽ ഇങ്ങനെ ചാരി നിന്ന അവരെ നോക്കി ചിരിക്കുന്നതാണത്രേ.
അപ്പോ ഉണ്ണി കൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ട് അവരെല്ലാവരും ഓടി ഭഗവാന്റെ അടുത്തേക്ക് വന്നു എന്നുമാണ് കഥ. അപ്പൊ ഇങ്ങനെയാണ് നന്ദഗോപർക്കും മറ്റ് ഗോപാലന്മാർക്കും എല്ലാം ഭഗവാൻ സാക്ഷാൽ ഈശ്വരനാണ് എന്ന് ബോധ്യപ്പെട്ടത് എന്നാണ് കഥ കേട്ടോ. ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് നാളത്തെ വീഡിയോയിൽ കാണാമെന്ന് വിചാരിക്കുന്നു. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരി.